അത്രത്തോളം കാര്യങ്ങൾ എത്തിയപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ മേൽ ശിക്ഷയുടേതായ ഒരുപാട് കാര്യങ്ങൾ അവരിൽ സംഭവിക്കുകയാണ്. ആ അവസരത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരിലേക്ക് ശിക്ഷ നടപ്പിലാക്കാൻ വേണ്ടി ദൂതന്മാരെ അയക്കുന്നത്. വിശുദ്ധ ഖുർആൻ മറ്റു പല അധ്യായങ്ങളിലൂടെയായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ വീട്ടിലേക്ക് അതിഥികളുടെ വേഷത്തിൽ കുറെ മലക്കുകൾ കയറി വന്ന സംഭവമാണ് ഇതിന്റെ തുടർച്ച. ഇബ്രാഹിം നബിയുടെ വീട്ടിലേക്ക് അതിഥികളായ കുറെ ആളുകൾ കയറി വന്നു. നമുക്കറിയാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവരോടുള്ള ആതിഥ്യ മര്യാദ പാലിച്ചു. പെട്ടെന്ന് അവർക്ക് വേണ്ടി നല്ല മാംസം തയ്യാറാക്കി അവരുടെ മുമ്പിൽ വെച്ചു കൊടുത്തു. പക്ഷേ അവർ കഴിക്കുന്നില്ല. കഴിക്കാത്തത് കണ്ടപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പേടിച്ചുപോയി, നിങ്ങളെന്താ കഴിക്കാത്തത്? അപ്പോഴാണ് അവർ വിവരം പറയുന്നത്, ഞങ്ങൾ അങ്ങനെ കഴിക്കുന്ന ഗ്രൂപ്പിലല്ല, ഞങ്ങൾ മനുഷ്യന്മാരല്ല, ഞങ്ങൾ മലക്കുകളാണ്, ഞങ്ങൾ മലക്കുകളാണ്. അപ്പോഴാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചോദിക്കുന്നത്, ഖാല ഫമാ ഖത്ബുക്കും അയ്യുഹൽ മുർസലൂൻ, അല്ലയോ അയക്കപ്പെട്ടവരായ ദൂതന്മാരെ, പിന്നെ നിങ്ങളുടെ കാര്യം എന്താണ്? പിന്നെ എന്തിനാ നിങ്ങൾ വന്നത്? നിങ്ങളിവിടെ എന്തിനാ വന്നത്? അപ്പോൾ അവർ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഖാലൂ ഇന്നാ ഉർസിൽനാ ഇലാ ഖൗമിൻ മുജ്രിമീൻ, കുറ്റവാളികളായ ഒരു ജനതയെ അവരിലേക്ക് അയക്കപ്പെട്ട ദൂതന്മാരാണ് ഞങ്ങൾ. ആ പോണ വഴിക്ക് നിങ്ങളടുത്തൊന്ന് കയറുന്നു എന്ന് മാത്രമേ ഉള്ളൂ, ഞങ്ങളുടെ ഡ്യൂട്ടി വേറെയാണ്, അതാ നാട്ടിൽ പോയിട്ട് അവിടെ ശിക്ഷിക്കലാണ്. അവിടേക്ക് പോകുന്ന വഴിയിൽ നിങ്ങളടുത്തൊരു വിഷയം പറയാനുണ്ട്, ഒരു കുഞ്ഞുണ്ടാകാൻ പോകുന്നുണ്ട് എന്നുള്ള ആ ഒരു സുവിശേഷമൊക്കെ പറയാൻ വേണ്ടി കയറിയതാണ് എന്നുള്ളതാണ് വിഷയം. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ അടുക്കൽ വന്ന ഈ മലക്കുകൾ കാര്യം വ്യക്തമായി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞു. അപ്പോഴാണ് ഇബ്രാഹിം നബിക്കും ബോധ്യമായത് എന്ത്? ഇത് മനുഷ്യന്മാരല്ല, മലക്കുകളാണ്. അവിടെ നമ്മളെപ്പോഴും ഓർക്കേണ്ടുന്ന തൗഹീദിന്റെ ഒരു പ്രധാനപ്പെട്ട വശമുള്ളത്, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ആ മനുഷ്യവേഷം പൂണ്ടുകൊണ്ട് തന്റെ വീട്ടിൽ അതിഥികളായി വന്നിട്ടുള്ളവർ മലക്കുകളായിരുന്നു എന്ന് മനസ്സിലായില്ല. ആ മറഞ്ഞ കാര്യം ആർക്കറിഞ്ഞില്ല? ഇബ്രാഹിം അലൈഹി സ്വലാമിന് മനസ്സിലായില്ല. അവർ പറഞ്ഞപ്പോഴേ മനസ്സിലായുള്ളൂ. എന്തിനാ അങ്ങനെ പറയുന്നത്? നമ്മുടെ നാട്ടിലെ മുസ്ലിയാക്കന്മാരൊക്കെ പറയും പ്രവാചകന്മാർക്കൊക്കെ മറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാം അറിയാം, പിന്നെ അവർ ചിലതൊക്കെ അറിവില്ലായ്മ നടിക്കും. സംഗതിയൊക്കെ അവർക്കറിയാം, പക്ഷെ അവർ ചില ഹിക്മത്തുകൾക്ക് വേണ്ടി അവർക്ക് അറിഞ്ഞത് തന്നെ അവരെന്ത് ചെയ്യും? മറച്ചു വെക്കും. വലിയ ഹിക്മത്തല്ല ഇപ്പത്. ആലയിൽ നിൽക്കുന്ന നല്ലൊരു മൂരിക്കുട്ടനെ അറുത്ത് മസാലയൊക്കെ പറ്റി ചുട്ട് ഇവിടെ കൊടുന്ന് വെച്ച് കൊടുക്കുന്നത് വല്ലാത്തൊരു ഹിക്മത്താണല്ലോ ഇപ്പൊ.
അവർ തിന്ന തിന്നൂല എന്ന് പറഞ്ഞപ്പോഴാണ് പിന്നെ എന്താ നിങ്ങളെ പ്രശ്നം? പേടിച്ചുപോയി പേടിച്ചുപോയി ഇബ്രാഹിം നബി തിന്നൂല എന്ന് പറയുമ്പോൾ പേടിച്ചുപോയി. അതെന്താ എൻ്റെ ആതി ആതിഥ്യത്തിൽ വല്ല പ്രശ്നവും വന്നോ? അതും മനസ്സിലായില്ല. അപ്പൊ അവർ പറഞ്ഞു കൊടുക്കുകയാണ്, ഞങ്ങൾ ഇങ്ങനത്തെ ടീമല്ല, ഞങ്ങൾ ഇന്ന് അവിടേക്ക് പോണ മലക്കുകളാണ് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ഞങ്ങളൊരു നാട്ടുകാരെ നശിപ്പിക്കാൻ പോവുകയാണെന്നാ പറഞ്ഞത്. അങ്ങനെ ആ നാടിന്റെ അടയാളവും കാര്യമൊക്കെ പറഞ്ഞപ്പോ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് അതും ബേജാറായി. അദ്ദേഹം ആ മലക്കുകളോട് പറഞ്ഞു, ഇന്ന ഫിഹാ ലൂത്ത, അവിടെ ലൂത്ത് എന്ന് പറഞ്ഞിട്ടൊരു നല്ല മനുഷ്യനുണ്ടല്ലോ, അയാളും അതിൽ പെടൂലേ? അദ്ദേഹത്തെ കൂടി നിങ്ങളുടെ നാശത്തിന് വിധേയമാക്കുകയാണോ എന്നുകൂടി പരിഭ്രമത്തോടുകൂടി വന്നവരായ അതിഥികളോട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞ മറുപടി എന്താണ്? നഹ്നു അഅലമു ബിമൻ ഫീഹാ, അവിടെയുള്ള നല്ലവരെയും ചീത്തക്കാരെയൊക്കെ ഞങ്ങൾക്ക് വേർതിരിച്ച് അള്ളാഹ് അറിയിച്ചു തന്നിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ അതൊക്കെ അനുസരിച്ചേ അവിടെ പോയി ഇടപെടുകയുള്ളൂ. ലനുനജ്ജിയന്നഹു, അദ്ദേഹത്തെ ഞങ്ങൾ പൂപോലെ രക്ഷപ്പെടുത്തന്നെ ചെയ്യും. വാഹുലഹു, അദ്ദേഹത്തിൽ വിശ്വസിച്ച അദ്ദേഹത്തിന്റെ പെൺമക്കൾ അടങ്ങുന്ന കുടുംബത്തെയും. പക്ഷേ ഇല്ലംറഅതഹു, അയാളുടെ പെമ്പറന്നോളെ നമ്മൾ വിടൂല, അവളുടെ പെണ്ണിനെ നമ്മൾ വിടൂല. കാരണം കാനത്ത് മിനൽ ഗാബിരീൻ, അവൾ ശിക്ഷിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടേണ്ടവൾ തന്നെയാണ്. അതൊക്കെയാണ് പറഞ്ഞപ്പോഴേ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് ശ്വാസം നേരെ പോകണുള്ളൂ. അപ്പോഴാ മനസ്സിലായത്.